ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ തനത് വരുമാനത്തിൻ്റെ കണക്കെടുത്താൽ തനത് നികുതി വരുമാനം 47,000 കോടിയായിരുന്നു 3 വർഷം മുൻപ്. ഇപ്പോഴത് 81,000 കോടി രൂപയായി വർദ്ധിച്ചു. നല്ല പുരോഗതി ഓരോ വർഷവും നാം നേടുന്നു എന്നാണ് ആ കണക്കുകൾ കാണിക്കുന്നത്. ആകെ തനത് വരുമാനം 55,000 കോടിയായിരുന്നു എല്ലാം കൂടി. ഇപ്പോഴത് 1,04,000 കോടി രൂപയായി വർദ്ധിച്ചു. ഇതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക ചിത്രം. ആരെങ്കിലും പറയുന്നുണ്ടോ അത്? ആരെങ്കിലും അത് കാണുന്നുണ്ടോ? ഇവിടെ ഇല്ലാത്ത കണക്ക് അവതരിപ്പിക്കാൻ എന്തൊരു ധൃതിയാണ് ആളുകൾക്ക്. വലിയ മനപ്പായസമുള്ളതിൻ്റെ ഭാഗമായി കേരളം തകരട്ടെ എന്ന മനപ്പായസം ഉണ്ണുന്നതിൻ്റെ ഭാഗമായി അതിന് വേണ്ടിയുള്ള വ്യാജ പ്രചരണങ്ങൾ, യഥാർത്ഥത്തിൽ കേരള വികസന വിരുദ്ധ പ്രചരണം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നവകേരള കടം എന്ന് വിളിച്ചാക്ഷേപിച്ചുകൊണ്ട് കേരളത്തെ അവമാനിക്കാൻ നോക്കുന്നവർ, കേരളത്തിൻ്റെ വികസനത്തെ താറടിക്കാൻ ശ്രമിക്കുന്നവർ ഈ കണക്കുകൾ പരിശോധിക്കണം. ഇതൊന്നും രഹസ്യമായവയല്ല. പക്ഷേ കണ്ടിട്ടും ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പൊതുകടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അന്തരം അത് പരിശോധിച്ചാൽ നല്ല പുരോഗതി അതിലുണ്ടാകുന്നുവെന്ന് കാണാൻ നമുക്ക് കഴിയും. നേരത്തെ 36% ഉണ്ടായിരുന്നത് ഇപ്പോൾ 34%. ഇപ്പോൾ കുറഞ്ഞു വരുന്നു, ഇനിയും കുറയും. ആ നിലയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഫലപ്രദമായ ധന മാനേജ്മെൻറ്റ്, അതിൻ്റെ ഭാഗമായുള്ള നല്ല സാമ്പത്തിക നില ആർജിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവിൻ്റെ കാര്യം എടുത്താൽ ഇപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും ചെലവിടേണ്ടത് നേരത്തെ ഉള്ള അനുപാതത്തിൽ നിന്ന് വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോഴത് സംസ്ഥാനം 70% ചെലവ് വഹിക്കേണ്ടി വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം, ഈ മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷം 70% നാം ചെലവ് വഹിക്കേണ്ടി വന്നത്. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷം, ഈ സാമ്പത്തിക വർഷം ഇത് 75% സംസ്ഥാനം വഹിക്കേണ്ടി വരും എന്നുള്ളതാണ് അവസ്ഥ. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നില. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തണം. മറ്റ് സംസ്ഥാനങ്ങളുടെ നില ഇങ്ങനെയാണോ എന്ന് നോക്കണം. അപ്പോൾ കാണാം വ്യത്യാസം. അപ്പോൾ കാണാം കേരളത്തോട് കാണിക്കുന്ന പ്രത്യേക സമീപനത്തിൻ്റെ ആഴം. പക്ഷേ അതെല്ലാം മറച്ചു വെക്കുന്നതിനാണ് ഈ വികസന വിരുദ്ധ പ്രചാരകർക്ക് താല്പര്യം. എന്നാൽ ഇതിനെല്ലാം നേരിട്ടുകൊണ്ട് നമുക്ക് ഈ ചെലവുകൾ നിർവഹിക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടാണത്? നമ്മുടെ ആഭ്യന്തര ഉൽപാദനത്തിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റം ഈ വികസന വിരുദ്ധർ ആഗ്രഹിക്കുന്നത് പോലെ കീഴോട്ടല്ല, ആ മാറ്റം മേലോട്ടാണ്. നമ്മുടെ ആഭ്യന്തര ഉൽപാദനം വലിയ തോതിൽ വളർന്നിരിക്കുന്നു. അതാണ് നാം കാണേണ്ടത്. ആഭ്യന്തര ഉൽപാദനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം 2016 മൊത്തം ആഭ്യന്തര ഉൽപാദനം 5,60,000 കോടി രൂപയായിരുന്നു. 5,60,000 കോടി രൂപയുണ്ടായിരുന്ന ആഭ്യന്തര ഉൽപാദനം 2016 ഇപ്പോൾ എവിടെയെത്തി? 5 ലക്ഷത്തി എന്നതിന് പകരം ഇപ്പോൾ നമ്മൾ 13,11,000 കോടി എന്ന് പറയണം. അതാണ് ആഭ്യന്തര ഉൽപാദനത്തിൻ്റെ വർധനവ്. ആരുടെയെങ്കിലും മനസ്സിലാ കണക്കുണ്ടോ? ആരെങ്കിലും ആ ചിത്രം അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈ നാടിൻ്റെ വിവരങ്ങൾ കൈമാറുന്നവരാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ പലതും ഈ കാര്യങ്ങൾ മറച്ചുവെക്കാൻ എത്ര വലിയ തോതിലാണ് ശ്രമിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? അതാണ് നമ്മുടെ നാടിൻ്റെ വികസന വിരുദ്ധതയുടെ യഥാർത്ഥ ചിത്രം. വികസന വിരുദ്ധർ ഈ നാട് തകരണം എന്നാഗ്രഹിച്ചുകൊണ്ട് നിലപാടെടുക്കുന്നവർ അതിൻ്റെ ഭാഗമായി വസ്തുതകൾ മറച്ചുവെക്കുകയാണ്. റിസർവ് ബാങ്ക് അടുത്ത കാലത്തൊരു കണക്ക് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ കണക്കനുസരിച്ച് 2016 നമ്മുടെ പ്രതിശീർഷ വരുമാനം 1,48,000 രൂപയായിരുന്നു. ഇപ്പം നമ്മൾ പുറകോട്ട് പോവുകയല്ല ചെയ്തത്. 1,48,000 രൂപയുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോഴത് 2,28,000 രൂപയായി വർദ്ധിച്ചു.
നാടിൻ്റെ പുരോഗതിയല്ലേ ഇത് കാണിക്കുന്നത്? ആ പുരോഗതി ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയോ? ജീവിക്കുന്ന യാഥാർത്ഥ്യല്ലേ? നാടിൻ്റെ സാഹചര്യങ്ങളിൽ വന്ന മാറ്റമില്ലേ? ജനങ്ങൾ അനുഭവിക്കുന്ന മാറ്റമില്ലേ? അതിൻ്റെ നേർചിത്രമല്ലേ ഇത്? പക്ഷേ ഇത് നാം ശ്രദ്ധിച്ചോളണം. ഇതൊന്നും ആരും അറിയാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് നെഗറ്റീവായ കാര്യങ്ങളാണ് വേണ്ടത്, നിഷേധപരമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കേണ്ടത്. അതിനാണ് അവർ വലിയ തോതിൽ ശ്രമിക്കുന്നത്. ഇത് ഗൗരവമായി കാണേണ്ട കാര്യമാണ്. നമ്മുടെ സംസ്ഥാനം ഈ ഘട്ടത്തിലെല്ലാം വിവിധ മേഖലകളിൽ പുരോഗതി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാർ നല്ല നിലക്ക് ആഗ്രഹിക്കുന്ന തൊഴിലാണ് IT മേഖലയുടെ തൊഴിൽ. IT രംഗം വലിയ തോതിൽ മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ഈ കാലയളവിൻ്റെ പ്രത്യേകത. 2016 നമ്മുടെ IT പാർക്കുകളിൽ 640 കമ്പനികളാണ് ഉണ്ടായിരുന്നത്. ആ 640 കമ്പനികൾ ഇപ്പോൾ 1106 കമ്പനികളായി വർദ്ധിച്ചു. അതിനനുസരിച്ച് തൊഴിലവിടെ കൂടുകയാണ്. 2016 IT പാർക്കുകളിൽ, സർക്കാർ IT പാർക്കുകളിൽ 78,068 പേരാണ് തൊഴിലെടുത്തിരുന്നത്. ഇപ്പോൾ 1,48,000 പേർ സർക്കാർ IT പാർക്കുകളിൽ തൊഴിലെടുക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ള മൊത്തം IT കയറ്റുമതി 2016 34,123 കോടി രൂപയുടേതായിരുന്നു. 34,000 കോടിയുടെ സ്ഥാനത്ത് ഇപ്പോൾ അത് 90,000 കോടി രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതെല്ലാം IT മേഖല എത്ര കണ്ട് വികസിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ കൂട്ടത്തിൽ നാം പ്രഖ്യാപിച്ച മറ്റ് IT പാർക്കുകളുടെ കാര്യമെടുക്കണം. 2 IT പാർക്കുകൾ ഇതിന് പുറമേ വരികയാണ്. 3 IT ഇടനാഴികൾ വരികയാണ് ഇതിന് പുറമേ. നമ്മുടെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള IT ഇടനാഴികൾ നല്ല രൂപത്തിൽ സജ്ജമാകാൻ പോകുന്നു. അപ്പോൾ വലിയ തോതിലുള്ള കുതിപ്പ് IT രംഗത്ത് ഉണ്ടായിരിക്കുന്നു എന്നതാണ് നമ്മുടെ നാടിൻ്റെ അനുഭവം. നേരത്തെ പറഞ്ഞതുപോലെ ആരും ഇത് മനസ്സിലാക്കരുത് എന്ന് നിർബന്ധമുള്ളവർക്ക് അത്തരം കാര്യങ്ങൾ പുറത്തു പറയാൻ വല്ലാത്ത മടിയാണ്. മറ്റ് ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് ഗവേഷണത്തിലാണ് അവർ.